ഫുള്ളി ഓട്ടോമാറ്റിക് വെന്റിലേറ്റർ ആണ്. നിയോണേറ്റൽ, പീഡിയാട്രിക്, അഡൽട്ട്.
വണ്ടിയുടെ സൈറൻ്റെ മറ്റേ ആമ്പാണ്. ഇതിലാണ് മറ്റേ സിഗ്നൽ ലൈറ്റും, സിഗ്നൽ ലൈറ്റ് പറഞ്ഞ വെച്ചാൽ ബാർ ലൈറ്റും രണ്ടും.
അത് ഡീഫിബ്രിലേറ്റർ ആണ്.
പ്രകാരം വണ്ടി വന്ന് എഴുപത് എൺപത് കിലോമീറ്ററാണ് നമുക്ക് റോഡ് നിയമപ്രകാരം വന്നിട്ടുള്ളത്, ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ കണ്ടീഷൻ എങ്ങനെയാണോ, പേഷ്യൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ വണ്ടി മൂവ്.
വന്നിട്ടുള്ളൂ.
രണ്ട് ഇതാ വരുന്നത്, രണ്ട് ജംബോ സിലിണ്ടറുകളാണ് വരുന്നത്.
ഉം.
മീറ്ററിന്റെ ഓക്സിമീറ്ററിന്റെ മീറ്റർ ലെവലാണ് കാണിക്കുന്നത്.
ആ.
ഇത് താഴേക്ക് ഇത് നമുക്ക് എമർജൻസി യൂസ് ചെയ്യാൻ വേണ്ടി രണ്ട് സിലിണ്ടറുകൾ ഉപയോഗിക്കും. അത് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ രണ്ട് രണ്ട് ജംബോ സിലിണ്ടറുകളാണ് രണ്ട് ജംബോ സിലിണ്ടറുകളാണ് അതിനകത്ത് വരുന്നത്.
ഉം. ആ.
അപ്പോൾ നമുക്ക് ഒരെണ്ണം കാലി ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ മറ്റ് മറ്റൊരു ഇതിലേക്ക് പോകത്തുള്ളൂ.
അടുത്ത ഓക്കെ.
പിന്നെ ഇത് വരുന്നത് ഇൻക്യുബേറ്ററാണ്. ഇൻക്യുബേറ്റർ നമ്മൾ ഒരു ദിവസം പ്രായം മുതൽ ഒരു വയസ്സ് വരെ എടുക്കുന്ന
പിള്ളേരെ കൊണ്ടുപോകാനുള്ള ഉപയോഗിക്കുന്നത്.
കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്ററാണ്. അതിനകത്ത് ഇത് ഓട്ടോ ഫുള്ളി ഓട്ടോമാറ്റിക് വെന്റിലേറ്ററാണ്. നിയോണേറ്റൽ, പീഡിയാട്രിക്, അഡൽട്ട്, നമുക്ക് ഈ മൂന്ന് മൂന്ന് മോഡൽ നമുക്ക് ഈ വെന്റിലേറ്റർ യൂസ് ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ വരുന്നത് മോണിറ്റർ. ഇത് നമ്മളെ ബൈപാപ്പ് മെഷീനാണ്.
ഇത്
ആ ഇത് വെന്റിലേറ്ററിൻ്റെ കൂടെ തന്നെ നമ്മൾ സെമി വെന്റിലേറ്ററായിട്ട് ഉപയോഗിക്കുന്നതാണ് ബൈപാപ്പ് മെഷീൻ.
ആവശ്യം.
അത് ഡീഫിബ്രിലേറ്ററാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ മറ്റേത് സംഭവം നമ്മുടെ ഇൻഫ്യൂ ഇൻഫ്യൂഷൻ പമ്പ് എന്നതിന് പറയും. ഇഞ്ചക്ഷൻ മെഡിസിൻസ് ഒക്കെ പോകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഇൻഫ്യൂഷൻ പമ്പ്. പിന്നെ മെയിനായിട്ട് വരുന്നത് എമർജൻസി എമർജൻസി ഡ്രഗുകളാണ് നമ്മളിവിടെ സ്റ്റോർ ചെയ്യുന്നത്.
അത് മെഡിസിൻസ് ആയിരിക്കും അല്ലേ?
മെഡിസിൻസ് ഐറ്റംസ് മെഡിസിൻസ് ഐറ്റംസ് പിന്നെ നമ്മളുടെ ഉപയോഗിക്കുന്ന ഫ്ലൂയിഡ്, Accident കേസൊക്കെ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ ഈ ഇതായി ലൊക്കേറ്റ് ചെയ്തേക്കാണ്.
ഓക്കെ ഓക്കെ
പ്ലാസ്മ അങ്ങനെയൊക്കെ കൊണ്ടുപോകാനുള്ള നമുക്കൊരു ഫ്രിഡ്ജ്, നമ്മുടെ ഓർഗൻസ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോഴുള്ള യൂസ് ചെയ്യുന്ന നമുക്ക് ടെമ്പറേച്ചർ അനുസരിച്ച് സെറ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകുന്ന റെഫ്രിജറേറ്റർ ഫ്രീസിങ് സിസ്റ്റമാണിത്.
ഓക്കെ. സെറ്റ് ചെയ്തത്. ഓക്കെ.
ഇത് കോളർ നെക്ക് എന്ന് പറയുന്നത്.
ആ
ഇത് ഒരു Accident കേസ് വന്നാൽ അല്ലെങ്കിൽ നമുക്കൊരു കോളർ ഡൈനാമിക് ആവാണ്ട്, അതായത് ഒന്ന് വൈബ്രേറ്റ് ചെയ്യാണ്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇതിനെ കോളർ നെക്ക് എന്ന് പറയുന്നത്.
ഓക്കെ.
നമ്മൾ ഇത് നമ്മുടെ വണ്ടിയുടെ സൈറൻ്റെ മറ്റേ ആമ്പാണ്. ഇതിലാണ് മറ്റേ സിഗ്നൽ ലൈറ്റും സിഗ്നൽ ലൈറ്റ് പറഞ്ഞ വെച്ചാൽ ബാർ ലൈറ്റും രണ്ടും വർക്ക് ചെയ്യുന്നത്.
ആ
ഇതും ടൈപ്പ് ആമ്പാണ്. മൂന്ന് ടൈപ്പാണ് ആമ്പ് വണ്ടിയിലുള്ളത്. പിന്നെ ഇതിൽ സെറ്റിൽ നമുക്ക് നാവിഗേഷൻ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇപ്പോൾ റൂട്ട് അറിയാത്ത മാപ്പിൽ പോയി കഴിഞ്ഞാൽ നാവിഗേഷൻ കാര്യങ്ങളും.
ഉം. ചേട്ടാ ഇപ്പൊ എത്ര കാലമായി ഈ ഫീൽഡ് തുടങ്ങിയിട്ട്?
ഞാനിത് ഫീൽഡിലേക്ക് വന്നിട്ടൊരു നാല് വർഷമായി. അഡ്വാൻസ് ലൈഫ് സപ്പോർട്ടാണ് ഐ സി വണ്ടി വരുന്നത് തന്നെ.
ഉം. ഉം.
പക്ഷേ എടുക്കുന്ന പേഷ്യൻസിന് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് പോവാന്ന് മാത്രം. വണ്ടിയിലുള്ളത് ഇപ്പോൾ നമുക്ക് എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യനാണ്, ഇ എം ടി എന്ന് നമ്മൾ പറയുന്നത്.
പോസ് ചെയ്താ? ആ
ഈ ഹോസ്പിറ്റലിൽ കിട്ടുന്ന സെയിം ഫെസിലിറ്റിയാണ് നമ്മുടെ വണ്ടിയിലുള്ളിൽ കിട്ടുന്നത്, I C U.
I C U. Okay okay. ഇതിപ്പോ ഏ, എത്ര മാക്സിമം എത്ര സ്പീഡ് വരെ പോകാൻ പോകുന്നത്?
നമ്മൾ പേഷ്യൻ്റെ കണ്ടീഷൻസിൽ നമ്മൾ സ്പീഡിൽ പോണത്. അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള പേഷ്യൻ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറിൻ്റെ മുകളിലേക്കായാലും അത്യാവശ്യം നല്ല റോഡാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് പോകും.
ഓ
പിന്നെ പേഷ്യൻസിൻ്റെ സിറ്റുവേഷൻ കണ്ടീഷൻ അങ്ങനെ അനുസരിച്ച് നമ്മൾ വണ്ടി ഓടിക്കുന്നത് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനനുസരിച്ചാണ് വണ്ടി ഓടിച്ചു പോകാറ്റുള്ളൂ. ഓക്കെ ഓക്കെ.
നമുക്ക് ഈ വണ്ടി വന്നിട്ടുള്ളത് നമ്മുടെ റോഡ് നിയമപ്രകാരം വണ്ടി വന്ന് എഴുപത് എൺപത് കിലോമീറ്ററാണ് നമുക്ക് റോഡ് നിയമപ്രകാരം വന്നിട്ടുള്ളത് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ കണ്ടീഷൻ എങ്ങനെയാണോ പേഷ്യൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ വണ്ടി മൂവ് ചെയ്യിക്കുക.
അങ്ങോട്ടുള്ളൂ. ഓ ആ
പിന്നെ വലിയ വലിയ അപകട സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ സ്പീഡ് കുറച്ച് സ്ലോ ചെയ്ത് ഓടിപ്പിക്കും.
ഓടിക്കും. ആ, ചേട്ടാ ഇത്ര കാലത്തിന്റെ ഇടയിൽ എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഈയിടെ വണ്ടി ഈ വണ്ടി വന്ന് എൻ്റെ കയ്യിൽ കിട്ടിയ സമയത്ത് നമ്മുടെ അമൃത ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഒരു കൊച്ചു കുട്ടീനെയും കൊണ്ട് മല മലപ്പുറം മലബാർ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോഴത്തെ ഭയങ്കര ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആയിരുന്നു കുട്ടി.
ഉം.
ഈ സിക്സ് മന്ത്സ് കൊണ്ട് പ്രസവിച്ചിട്ട് തലയിൽ വെള്ളം കെട്ടി നിന്നിട്ട് പെട്ടെന്നൊരു ഓപ്പറേഷന് വേണ്ടി എത്തിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. റോട്ടിലെ കുറച്ച് ഫ്രണ്ട്സും ആൾക്കാരെ കൂടി നമുക്ക് റോഡൊക്കെ ക്ലിയർ ചെയ്ത് തന്നിട്ടൊക്കെ ഉണ്ട്.
ഇപ്പൊ പല കേസിലും I C വണ്ടി പോകുമ്പോ എസ്കോട്ട് എന്നുള്ള സംഭവം കേട്ടു തുടങ്ങിയിട്ടുണ്ട്. അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അത് അത്രയും ക്രിട്ടിക്കലായിട്ടുള്ള കേസിനാണ് നമ്മൾ എസ്കോട്ട് കൊടുക്കുന്നത്.
ഉം.
ഈ ഹെഡ് പരമായും ഹാർട്ട് പരമായിട്ടും പെട്ടെന്നൊക്കെ ഓപ്പറേഷന് വേണ്ടി വരുന്ന ഈ കൊച്ചു കുഞ്ഞുങ്ങള് സാധനങ്ങൾക്കാണ് നമ്മൾ എസ്കോട്ട് കൊടുക്കുന്നത്.
ഉം.
അപ്പൊ നമ്മുടെ കയ്യിൽ എസ്കോട്ട് കൊടുക്കണേല് നമുക്കിപ്പോ പോലീസ്, ഫയർ, അതുപോലെ റോട്ടിലെ നല്ലൊരു കുറെ ആംബുലൻസ് സ്നേഹികള്, ആംബുലൻസ് ഡ്രൈവേഴ്സൊക്കെ നമുക്ക് നാട്ടുകാരെല്ലാവരും പിന്നെ ഓട്ടോറിക്ഷക്കാര് എല്ലാവരും നമുക്ക് സപ്പോർട്ടാണ്.
ഉം.
നമുക്ക് പിന്നെ എസ്കോട്ടിന് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ വലിയ ജംഗ്ഷനുകൾ അത് ക്ലിയർ ചെയ്യുക, ട്രാഫിക് ക്ലിയർ ചെയ്യുക, അതിനാണ് എസ്കോട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.